Hello guys, welcome back to my video. അപ്പം ഞാനിന്ന് എളുപ്പത്തിൽ 5 മിനിറ്റ് കൊണ്ട് നമുക്ക് പ്രഷർ കുക്കറിൽ റെഡിയാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ചിക്കൻ ബിരിയാണീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ആദ്യം തന്നെ ചിക്കൻ നന്നായി കഴുകി ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ബിരിയാണി മസാലയും ഗരം മസാലയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. ചെറുനാരങ്ങ നീരോ തൈരോ നമുക്ക് ചേർത്തിട്ട് അരമണിക്കൂർ റെഫ്രിജറേറ്ററിൽ വെക്കണം. അതിനുശേഷം 2 മീഡിയം സൈസ് സവാള, അതുപോലെ തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന് വേണ്ട ഐറ്റംസും അതുപോലെ തന്നെ ഒരു ടൊമാറ്റോയും നന്നായി ചോപ്പ് ചെയ്തത് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തത് മിനി ബസുമതി റൈസാണ് കേട്ടോ. നമ്മളെ ബസുമതി റൈസിൻ്റെ വേറൊരു വെറൈറ്റി ടൈപ്പാണിത്. അതിനുശേഷം നമ്മൾ അരി നന്നായി കഴുകി നമ്മളെ വെള്ളമൊക്കെ ഊറ്റിയിട്ടൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ബിരിയാണിക്ക് ആവശ്യമായ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു കുക്കർ എടുത്തിട്ട് നേരെ അതിലേക്ക് ബിരിയാണി ഇലയും അതുപോലെ തന്നെ പട്ട ഗ്രാമ്പു ഐറ്റംസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച സവാളയും ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള നന്നായി ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ സവാള നന്നായി വഴണ്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ച ടൊമാറ്റോയും കൂടി ആഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ച ചിക്കനും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ വേറെ മസാലയൊന്നും ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ചിക്കൻ നേരത്തെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച മസാല മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് അരിക്ക് അര കപ്പ് വെള്ളം എന്ന രീതിയിലാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ച ബസുമതി റൈസും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു കപ്പ് ബസുമതി റൈസ് എടുത്തുകൊണ്ട് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ കുക്കറിൻ്റെ അടപ്പ് വെച്ച് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഒരു വിസിൽ വരുമ്പോൾ കറക്റ്റ് തന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ അരി കുറച്ച് വെന്ത് കുറച്ച് ഇതായി പോവും. അപ്പോൾ അതാ നോക്കി നമ്മൾ അടിപൊളി chicken biriyani റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തിരക്ക് പിടിച്ച ദിവസങ്ങളിലും അതുപോലെ തന്നെ എന്തെങ്കിലും മടി പിടിച്ച ദിവസങ്ങളൊക്കെ നമുക്ക് കുക്കിംഗ് എളുപ്പമാക്കാൻ വേണ്ടി ഈ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.
Bye.